ഏറ്റവും പുതിയ കണക്കനുസരിച്ച് ബീഹാറിൽ ഏഴ് കോടി തൊണ്ണൂറ് ലക്ഷം വോട്ടർമാരാണ് ഉള്ളത്. ഇവരിൽ നാല് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം വോട്ടർമാർ രണ്ടായിരത്തി മൂന്നിലെ വോട്ടർ പട്ടികയിൽ ഉള്ളവരാണ്. ഇവരൊഴിച്ചുള്ളവർക്ക് ജനന തീയതിയോ സ്ഥലമോ ഉൾപ്പെടെ പൗരത്വം തെളിയിക്കാൻ ആവശ്യമായ രേഖകൾ ഇനി ഹാജരാക്കണം. അതായത് മൂന്ന് കോടി വോട്ടർമാർ ത്രിശങ്കുവിൽ നിൽക്കുകയാണ് ബീഹാറിൽ എന്നത് യാഥാർത്ഥ്യം. ഏതായാലും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. വലിയ അത്ഭുതത്തോടെ ബി ജെ പി അവിടെ അധികാരത്തിലെത്തി. അത്ഭുതം നടത്തിയതിൻ്റെ കാരണങ്ങൾ പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടെങ്കിലും സത്യമറിയാൻ കേന്ദ്രത്തിന് താല്പര്യമില്ല. സമാനമാണ് ബീഹാറിലും വോട്ടർ പട്ടിക തന്നെയാണ് ഇളക്കി മറിക്കുന്നത്. പ്രതിപക്ഷം ശക്തമായി പ്രതിഷേധിച്ചു തുടങ്ങിയെങ്കിലും ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ തിരിച്ചറിയലിന് വേണ്ടി പതിനൊന്ന് രേഖകൾ പുറത്തുവിട്ടിരിക്കുകയാണിപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പട്ടിക അന്തിമമല്ലെന്നും മാർഗനിർദ്ദേശം മാത്രമാണെന്നും കമ്മീഷൻ പറയുന്നു. നിയമപ്രകാരം വോട്ടർ പട്ടികയിൽ ആരെ ഉൾപ്പെടുത്തണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം പ്രാദേശിക ഉദ്യോഗസ്ഥന് നൽകിയിരിക്കുന്നു. അദ്ദേഹമാണ് രേഖകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത്. അതുകൊണ്ട് തന്നെ പട്ടികയ്ക്ക് പുറത്തുള്ള രേഖകളും ആവശ്യമെങ്കിൽ ആ ഉദ്യോഗസ്ഥന് സ്വീകരിക്കാമെന്ന് കമ്മീഷൻ വ്യക്തമാക്കുന്നു. അതിലാണിനി കളി നടക്കുക. ആ ഉദ്യോഗസ്ഥന് പരമാധികാരം നൽകുകയാണ്. കാരണം സംസ്ഥാനം ഭരിക്കുന്ന ബി ജെ പി സഖ്യമാണ് ആ പ്രാദേശിക ഉദ്യോഗസ്ഥനെ നിയമിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ശക്തമായി പ്രതിഷേധിച്ചു തുടങ്ങിക്കഴിഞ്ഞു. സമർപ്പിക്കേണ്ട രേഖകൾ എന്ന് പറയുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയോ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയോ സ്ഥിരം ജീവനക്കാരൻ, അതുപോലെ പെൻഷൻകാർക്ക് നൽകിയിട്ടുള്ള ഏതെങ്കിലും തിരിച്ചറിയൽ കാർഡ്, പെൻഷൻ പേയ്മെന്റ് ഓർഡർ, ഏതെങ്കിലും തിരിച്ചറിയൽ ജൂലൈ ഒന്ന് മുതൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിന് മുമ്പ് സർക്കാർ പ്രാദേശിക അധികാരികൾ, അതുപോലെ ബാങ്കുകൾ, post office, L I C തുടങ്ങിയവ നൽകിയിട്ടുള്ള ഏതെങ്കിലും തിരിച്ചറിയൽ കാർഡ്, അതുപോലെ സർട്ടിഫിക്കറ്റ്, രേഖ, കോമ്പറ്റീവ് അതോറിറ്റി നൽകിയിട്ടുള്ള ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, അംഗീകൃത ബോർഡുകൾ, സർവകലാശാലകളൊക്കെ നൽകുന്ന മെട്രിക്കുലേഷൻ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, സംസ്ഥാന അധികാരികൾ നൽകുന്ന സ്ഥിര താമസ സർട്ടിഫിക്കറ്റ്, അതുപോലെ അവകാശ സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയൊക്കെ പോവുകയാണ് ആ സർട്ടിഫിക്കറ്റിൻ്റെ എണ്ണങ്ങൾ. അതായത് ദേശീയ പൗരത്വ രജിസ്റ്റർ നിലവിലുണ്ടെങ്കിൽ അതും സംസ്ഥാന പ്രാദേശിക അധികാരികൾ തയ്യാറാക്കിയ കുടുംബ രജിസ്റ്റർ, സർക്കാർ നൽകുന്ന ഏതെങ്കിലും ഭൂമി അനുവദിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് ഈ പതിനൊന്നെണ്ണത്തിൽ പെടുന്നത്. പക്ഷേ ഇതിൽ ആധാർ കാർഡില്ല.
ബീഹാറിലെ സാമൂഹിക സാഹചര്യത്തിൽ താഴേക്കിടയിലുള്ളവർക്ക് ഇവയിൽ പല രേഖകളും അപ്രാപ്യമാണെന്ന പരാതികളാണ് പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ച മതിയായ രേഖകൾ ഇല്ലാത്തത് മൂലം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനാവാതെ ബീഹാറിലെ ഗ്രാമീണർ നട്ടം തിരിയുകയാണ്. അവർക്ക് ആകെയുള്ളത് Aadhaar card, voter I D card, തൊഴിലുറപ്പ് കാർഡ് എന്നിവ മാത്രമാണ്. അത്തരം കാർഡുകൾ ഇതിൽ പെടുത്താതെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചു തുടങ്ങിയിരിക്കുന്നത്. പ്രത്യേക വോട്ടർ പരിഷ്കരണ പ്രകാരം രണ്ടായിരത്തി മൂന്നിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത മാഞ്ചി പോലെയുള്ള ഗ്രാമങ്ങളിലെ താമസക്കാർ പൗരത്വം തെളിയിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ച ഈ പതിനൊന്ന് രേഖകളിൽ ഒന്ന് ഹാജരാക്കണമെന്ന് പറയുമ്പോൾ അവർക്ക് മറ്റു വഴികളില്ലാതെയായി മാറിയിരിക്കുകയാണ്. ജൂൺ ഇരുപത്തി നാലിലെ കണക്കനുസരിച്ചാണ് ബീഹാറിൽ ഏഴ് കോടി തൊണ്ണൂറ് ലക്ഷം വോട്ടർമാരുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇവരിൽ നാല് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം വോട്ടർമാരും രണ്ടായിരത്തി മൂന്നിലെ പട്ടികയിലുള്ളവരാണ്. ഇവരൊഴിച്ചുള്ളവർക്ക് മറ്റുള്ളവർക്ക് ജനന തീയതിയോ സ്ഥലമോ ഉൾപ്പെടെ പൗരത്വം തെളിയിക്കാൻ ആവശ്യമായ രേഖകൾ ഹാജരാക്കേണ്ടി വന്നിരിക്കുന്നു. ആഗസ്റ്റ് രണ്ട് മുതൽ വീട് വീടാന്തരം കയറിയുള്ള പരിശോധനയിൽ ആ രേഖകളെല്ലാം ഹാജരാക്കണം. ഇല്ലാത്ത പക്ഷം അവർക്ക് വോട്ടുകളില്ലാതെയായി മാറും. ഇതിന്റെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ മുപ്പതിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ് കമ്മീഷൻ. സത്യത്തിൽ മഹാരാഷ്ട്രയിൽ ഒരു കെട്ടിടത്തിൽ തന്നെ ഏഴായിരം വോട്ടുകൾ ചേർത്തും വെറും ലോക്സഭാ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഇടയിലുണ്ടായിരുന്ന നാല് മാസത്തിനുള്ളിൽ എഴുപത് ലക്ഷം വോട്ടർമാരെ അധികമായി വോട്ടർ പട്ടികയിൽ ചേർത്തും സുഖസുന്ദരമായി അത് വിജയത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ ബീഹാറിൽ പകുതിയോളം വോട്ടർ തിരഞ്ഞെടുപ്പിന് പുറത്താകുമെന്നതാണ് വരാനിരിക്കുന്ന ഏറ്റവും വലിയ ആപത്ത്. അന്ന് മഹാരാഷ്ട്രയ്ക്ക് സമാനമായി ഇന്ന് ബീഹാറിൽ ബി ജെ പി സഖ്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ പരിഷ്കരണം ബി ജെ പി ആലോചിച്ചുറപ്പിച്ചു കൊണ്ടുവന്നതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അത് തന്നെയാണ് ചില രാഷ്ട്രീയ നിരീക്ഷകരും വ്യക്തമാക്കുന്നത്. ഈ കള്ളക്കളികളെല്ലാം കയ്യോടെ പിടികൂടാൻ കഴിയുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയിൽ മാത്രമാണ് ഇന്ത്യ മുന്നണിയുടെയും സാധാരണ ജനങ്ങളുടെയും ഏക പ്രതീക്ഷ.